രണ്ടായിരത്തി ഇരുപത്തി ആറ് logos ക്വിസിന്റെ ഭാഗമായ റൂത്ത് പുസ്തകത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ. ചോദ്യം: മകളെ, സന്തുഷ്ടമായ കുടുംബജീവിതത്തിൽ നിന്നെ പ്രവേശിപ്പിക്കുക എന്റെ കടമയല്ലേ എന്ന് റൂത്തിനോട് പറഞ്ഞത് ആര്? ഉത്തരം: നവോമി. ചോദ്യം: ആര് നമ്മുടെ ബന്ധുവാണല്ലോ എന്നാണ് നവോമി റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം: ബോവാസ്. ചോദ്യം: എപ്പോൾ വരെ അവൻ നിന്നെ തിരിച്ചറിയാൻ ഇടയാകരുത് എന്നാണ് നവോമി റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം: അവന്റെ അത്താഴം കഴിയുന്നത് വരെ. ചോദ്യം: എന്ത് നോക്കി വയ്ക്കാനാണ് നവോമി റൂത്തിനോട് പറയുന്നത്? ഉത്തരം: ബോവാസ് ഉറങ്ങാൻ കിടക്കുന്ന സ്ഥലം. ചോദ്യം: മൂന്ന് ഒമ്പതിൽ നീ ആരാണ് എന്ന് ബോവാസ് ചോദിച്ചതിന് റൂത്തിന്റെ മറുപടി എന്ത്? ഉത്തരം: ഞാൻ നിന്റെ ദാസിയായ റൂത്താണ്. ചോദ്യം: മകളെ, കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. നീ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന എന്ത് ആദ്യത്തേതിലും വലുതാണ് എന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം: ഔദാര്യം. ചോദ്യം: ഏറ്റവും അടുത്ത ബന്ധുവിന്റെ ചുമതല അവൻ നിർവഹിക്കുമോ എന്ന് എപ്പോൾ അന്വേഷിക്കാമെന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം: രാവിലെ. ചോദ്യം: മൂന്ന് പതിനാലിൽ മെതിക്കളത്തിൽ ആര് വന്നെന്ന് ആരും അറിയരുത് എന്നാണ് ബോവാസ് പറയുന്നത്? ഉത്തരം: ഒരു സ്ത്രീ. ചോദ്യം: എന്ത് പറഞ്ഞു ഈ ആറളവ് ബാർലി അവൻ എനിക്ക് തന്നു എന്നാണ് റൂത്ത് നവോമിയോട് പറഞ്ഞത്? ഉത്തരം: അമ്മായിയമ്മയുടെ അടുത്തേക്ക് വെറും കൈയോടെ പോകേണ്ട. ചോദ്യം: കാര്യം തീരുമാനിക്കുന്നതുവരെ അവൻ അടങ്ങിയിരിക്കുകയില്ല എന്ന് നവോമി ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം: ബോവാസ്.